Bigg Boss Malayalam season 6-ന്റെ കപ്പാരടിക്കും? ചെറിയൊരു സൂചനയാണ്. ആ സൂചനയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നിങ്ങളുടെ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് സീസൺ 6-ന്റെ കപ്പാരടിക്കുമെന്നത്. കാരണം സീസൺ 5-ലേക്ക് പോകുമ്പോൾ അഖിൽ മാരാർ എന്നുള്ളൊരു ഉത്തരം എല്ലാ പ്രേക്ഷകരും ബിഗ് ബോസിൽ നിന്ന് ആ സമയത്ത് എവിക്റ്റായി പോയ മത്സരാർത്ഥികളടക്കം പറഞ്ഞ കാര്യം തന്നെയാണ്. അഖിൽ മാരാർക്കാണ് സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ അഖിൽ മാരാർ ഉറപ്പിച്ചു തന്നെയായിരുന്നു ഒരുവിധം പ്രേക്ഷകരായാലും മത്സരാർത്ഥികളൊക്കെ തന്നെ. പക്ഷേ സീസൺ 6-ലേക്ക് എത്തുമ്പോൾ ഇതാര് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും കിടക്കുകയാണ്. നമുക്കൊരു സൂചന എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ പോളുകൾ, കമൻസുകൾ ഇതൊക്കെ കാണുമ്പോൾ ഏറെക്കുറെ മുൻതൂക്കം നിൽക്കുന്നത് ജിൻഡോ തന്നെയാണ്. ആ മുൻതൂക്കത്തിൽ ജിൻഡോയ്ക്ക് കപ്പ് കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി എന്തെങ്കിലും അവസാന നിമിഷത്തേക്ക് അട്ടിമറി സംഭവിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ സോഷ്യൽ മീഡിയ പോളുകളിലൊക്കെ കാണുന്ന ആൾ എത്രയും ആൾക്കാർ വോട്ട് ഹോട്ട്സ്റ്റാർ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പം പോളുകളിലൊന്നും വലിയൊരു കാര്യം ഇല്ല. പക്ഷേ പോളുകൾ പറഞ്ഞ പ്രകാരം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും ഇപ്പോഴും പുറത്തായത്. അതിൽ ഒന്ന് രണ്ട് ആൾക്കാരുടെ അൻസിബേൻ്റെ കാര്യം, അപ്സരേൻ്റെ കാര്യമൊക്കെ പോളുകളിലൊക്കെ അവർ അന്ന് എവിക്റ്റ് ആവില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പോളുകളൊന്നും നമുക്ക് അത്രത്തോളം വിശ്വസിച്ചുകൂടാ. എന്തായാലും ഇപ്പോൾ ഒരുവിധം ഒരു സോഷ്യൽ മീഡിയ പോളുകളും കമൻസുകളും ഞങ്ങൾ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് വരുന്നതൊക്കെ മുൻതൂക്കം ജിൻഡോയ്ക്ക് തന്നെയാണ്. അതേപോലെ തന്നെ തൊട്ടു പിറകിൽ തന്നെ അർജുനും ജാസ്മിനുമുണ്ട്. അതുകൊണ്ട് എന്ത് അവസാന നിമിഷം അട്ടിമറി സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ പോളുകളും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ 4ഉം 5ഉം സ്ഥാനങ്ങളിൽ പുറത്താവാൻ സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ ഏറെക്കുറെ ഉറപ്പായ കാര്യം ഋഷിയും അതേപോലെ തന്നെ അഭിഷേകുമാണ്. ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല ആരായിരിക്കും വിന്നർ എന്നുള്ളത്. ഇപ്പോഴും ഈ സീസൺ 6-നെ അപേക്ഷിച്ച് പറയാൻ പറ്റില്ല. അപ്പം നമ്മളെ ഒരു സൂചന എന്ന് പറയുന്നത് കുറേ സോഷ്യൽ മീഡിയ പോളുകളും കമൻറ്റുകളും ഒക്കെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ജിൻഡോ കപ്പടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അവസാനം എന്തെങ്കിലും അട്ടിമറി സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതുവരെയുള്ളൊരു സൂചന അങ്ങനെ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.